നമസ്കാരം, Metrostar Plus സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് അൻഷിത അക്ബർ ഷാ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറാൻ അൻഷിതയ്ക്ക് സാധിച്ചു. കബനി എന്ന സീ കേരളം സീരിയലിലെ രംഭ എന്ന വില്ലത്തിയായി എത്തിയ അൻഷിത ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന മലയാളം സീരിയലിലൂടെ നായികയായി മാറുകയായിരുന്നു. കൂടെവിടെയിലെ സൂര്യ കൈമൾ എന്ന മിടുക്കി കഥാപാത്രത്തെ അവതരിപ്പിച്ച് അൻഷിത മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറി. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു അൻഷിത നായികയായ കൂടെവിടെ. ഈ പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് കഴിഞ്ഞിരുന്നു. കൂടെവിടെയിലെ അഭിനയത്തിന് ശേഷം നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. അധികം വൈകാതെ അഭിനയ മികവ് കൊണ്ട് അൻഷിതയ്ക്ക് തമിഴ് സീരിയലിലും ലീഡ് റോൾ ചെയ്യാൻ അവസരം ലഭിച്ചു. chellamma എന്ന സീരിയലിൽ ടൈറ്റിൽ റോളിൽ തന്നെയാണ് അൻഷിത എത്തിയത്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നടി പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ കരിയറിലേക്കുള്ള കടന്നുവരവിനെ കുറിച്ചും തന്റെ ജീവിതത്തിനെ കുറിച്ചും സംസാരിക്കുകയാണ് അൻഷിത. ഗലാട്ട തമിഴ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നു. അന്ന് എനിക്ക് അഭിനയം ഇഷ്ടമല്ല, എന്നാൽ അമ്മയ്ക്കും അമ്മയുടെ അമ്മയ്ക്കും വളരെ ഇഷ്ടമാണ്. പതിനെട്ട് പത്തൊമ്പത് വയസ്സിനുള്ളിൽ പൂർണ്ണമായും ഈ ഫീൽഡിലായി. ആ പ്രായം മുതൽ ഞാൻ കുടുംബം നോക്കുന്നു. ആളുകളെ വിശ്വസിക്കുന്നതിൽ സൂക്ഷിക്കണമെന്ന് അമ്മ പറയും. ഞാൻ എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കും. അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ ആണെന്ന് കരുതുന്നുവെന്നും അൻഷിത വ്യക്തമാക്കി. എന്റെ അച്ഛൻ നല്ല വ്യക്തിയാണ്. അമ്മയും അച്ഛനും ഒത്തുപോകാൻ പറ്റാത്തതിനാൽ പിരിഞ്ഞെന്നേ ഉള്ളൂ. അച്ഛനെ അമ്മയും കുറ്റം പറഞ്ഞിട്ടില്ല. ഞാനാണ് അച്ഛനിൽ നിന്നും കുറച്ചു കാലം അകലം കാണിച്ചത്. എനിക്ക് ദേഷ്യമായിരുന്നു. കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചു. അച്ഛനും അമ്മയും വേണമെന്നായിരുന്നു അത്. ഇപ്പോഴും എല്ലാവരെയും ഒരുമിച്ച് വേണം. നിനക്കും അച്ഛനുമിടയിൽ പ്രശ്നങ്ങളില്ല, ഞങ്ങൾക്കിടയിലാണ് പ്രശ്നം. നീ അച്ഛനോട് സംസാരിക്കുന്ന അമ്മയാണ് എന്നോട് പറഞ്ഞതെന്നും അൻഷിത പറഞ്ഞു. ജീവിതത്തിൽ തനിക്കുണ്ടായ പാഠങ്ങളെക്കുറിച്ചും അൻഷിത സംസാരിച്ചിരുന്നു. സൗഹൃദമായാലും റിലേഷൻഷിപ്പ് ആയാലും നമ്മൾ ജീവിതത്തിലേക്ക് എടുക്കുന്ന ആളുകൾ നമുക്ക് സെറ്റാവണമെന്നില്ല. നമ്മളെ പോലെ ആണെന്നാണ് കരുതുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സെറ്റാവുന്ന ആളെ ആയിരിക്കില്ല, അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നതല്ല. പെട്ടെന്ന് അടുക്കുന്ന പ്രകൃതമാണ് തനിക്കെന്നും അൻഷിത പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്കായി ഒരു കൂട്ടം ആളുകളുണ്ട്, എന്റെ കുടുംബവും എനിക്കിഷ്ടമുള്ളവരും. അവർ മാത്രമാണ് തന്റെ ഇന്നത്തെ ലോകമെന്നും അൻഷിത പറയുന്നുണ്ട്. എന്റെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അമ്മ എന്റെ സുഹൃത്തിനോട് പറഞ്ഞത് അവൾ ഈ ബന്ധം വിട്ടു പുറത്തു വരുമെന്നാണ്. മൂന്ന് മാസം ഞാൻ വല്ലാതെ കഷ്ടപ്പെട്ടു. അതിനുശേഷം ആ ബന്ധത്തിൽ നിന്ന് ഞാൻ ഒഴിവായെന്നും അൻഷിത വ്യക്തമാക്കി. പറയാനേ പറ്റില്ല, അത്രമാത്രം ഡിപ്രഷനിലായിപ്പോയി. ഭക്ഷണം പോലും ഇറങ്ങാതായ ഘട്ടമായിരുന്നുവെന്നും അൻഷിത ഓർത്തു. ദൈവം എനിക്ക് കഷ്ടപ്പാടുകൾ തരും, എന്നാൽ ജീവിതകാലം മുഴുവൻ നീ കഷ്ടപ്പെടണമെന്ന് പറഞ്ഞ് ഒരിക്കലും വിട്ടുകൊടുത്തിട്ടില്ല. അത് വർക്കിലായാലും മറ്റെല്ലാ കാര്യത്തിലായാലും തെറ്റിലേക്ക് പോയാലും എന്നെ അതിൽ നിന്നും പുറത്തു കൊണ്ടുവരും. അതിന് പ്രധാന കാരണം അമ്മയുടെ പ്രാർത്ഥനയാണ്. വലിയ ദൈവവിശ്വാസിയാണ് അമ്മയെന്നും അൻഷിത പറഞ്ഞു. ഇതേക്കുറിച്ച് അൻഷിതയുടെ അമ്മയും സംസാരിച്ചു. സ്നേഹം കൊടുത്താൽ അൻഷിതയെ പറ്റിക്കാമായിരുന്നു, എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഒരാളെ സ്നേഹിച്ചാൽ അവർക്ക് എന്ത് വേണമെങ്കിലും നൽകും. അച്ഛനെയും അമ്മയും ചേട്ടനെയും ഒന്നും കാര്യമാക്കില്ല. എല്ലാം മനസ്സിലാക്കി അവസാനം എന്റെ അടുത്തേക്ക് വരുമെന്ന് തനിക്കറിയാമെന്നും അൻഷിതയുടെ അമ്മ പറഞ്ഞു.
തമിഴ് സീരിയൽ രംഗത്തെ താരമാണിന്ന് അൻഷിത. ശ്രദ്ധേയ കഥാപാത്രങ്ങളാണ് തമിഴിൽ നിന്നും അൻഷിതയ്ക്ക് ലഭിച്ചത്. അതേസമയം അടുത്തിടെ അൻഷിത വലിയൊരു സ്വപ്നം സാധിച്ചെടുത്തിരുന്നു. അത് മറ്റൊന്നുമല്ല, സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം തന്നെയാണ്. സീരിയൽ രംഗത്ത് നിന്നുള്ള സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അടക്കം ക്ഷണിച്ച് ആഘോഷമായാണ് ഗൃഹപ്രവേശന ചടങ്ങ് അൻഷിത നടത്തിയത്. ചടങ്ങിന്റെ വീഡിയോയിൽ വീട് പണിക്ക് പിന്നിലെ സഞ്ചരിച്ചപ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചൊന്നും താരം വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ആദ്യമായി വീട് കെട്ടിപ്പൊക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ പണി തീരും വരെ താൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നത് ചെറിയൊരു റീൽ വീഡിയോയായി നടി പങ്കിട്ടിരുന്നു. കരഞ്ഞുകൊണ്ട് അവൾ നടത്തിയ പോരാട്ടങ്ങൾ, അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ തകർന്നിരുന്ന നിമിഷങ്ങൾ. പക്ഷേ എന്നിട്ടും അവൾ ഒരിക്കലും തളർന്നില്ല. ഒരൊറ്റ വിജയം നിന്റെ കഥ മുഴുവനായി മാറ്റിമറിക്കും, അതുവരെ ക്ഷമയോടെ ഇരിക്കുക എന്ന് തലക്കെട്ട് നൽകിയാണ് വീട് പണി ആരംഭിച്ചപ്പോൾ മുതലുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി അൻഷിത കുറിച്ചത്. വീടിന്റെ പണി നടക്കുന്ന സമയത്തെയും ഇപ്പോഴത്തെയും ചിത്രങ്ങളും വീഡിയോയിൽ ചേർത്തിരുന്നു. ബുദ്ധിമുട്ടുകളിലായിരുന്ന സമയത്ത് അവൾ കരയുമായിരുന്നു. അടഞ്ഞ വാതിലുകൾക്ക് മുന്നിൽ തകർന്നു നിന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും വിട്ടുകൊടുത്തിട്ടില്ല. പൊരുതി മുന്നേറുകയായിരുന്നു. ഒരൊറ്റ വിജയത്തിലൂടെ അവളുടെ കഥ തന്നെ മാറിയെന്നായിരുന്നു അൻഷിതയും കുറിച്ചത്. പ്രൗഡ് ഓഫ് യു ചക്കര എന്നായിരുന്നു ഫൂബി ജുവലിന്റെ കമന്റ്. സീരിയൽ താരങ്ങളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലങ്ങളായി ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാര്യമായിരുന്നു ഇത്. പ്രിയപ്പെട്ടവരെല്ലാം അൻഷിതയുടെ സന്തോഷ നിമിഷങ്ങളിൽ പങ്കുചേരാനായി എത്തിയിരുന്നു. എന്നെ അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം ഞാനിത് എത്രത്തോളം ആഗ്രഹിച്ചതാണെന്ന്. എന്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും കൂടെ നിന്നവരോട് ഇതേക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. എന്റെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവുമാണ് ഇപ്പോഴും എന്നെ നയിക്കുന്നത്. അതെന്നും കൂടെ വേണമെന്നായിരുന്നു വ്ലോഗിലൂടെ സംസാരിക്കവേ അൻഷിത പറഞ്ഞത്. സ്വന്തമായ ഒരു വീട് അവൾ അത്രയും ആഗ്രഹിച്ചതാണ്. സംസാരിക്കുമ്പോഴെല്ലാം അതിനെക്കുറിച്ച് പറയുമായിരുന്നു. അത് സാക്ഷാത്കരിച്ചപ്പോൾ ഞങ്ങളെയും അറിയിക്കുകയും ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തതിൽ സന്തോഷം. അവൾ വീട് കാണിച്ചൊന്നുമില്ല, കാണിക്കില്ലെന്നായിരുന്നു പറഞ്ഞത്. ഈ ചടങ്ങിന് വരുമ്പോഴേ വീട് കാണാവൂ എന്ന വാശിയായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നതിൽ സന്തോഷമെന്നായിരുന്നു ചടങ്ങിൽ പങ്കെടുത്ത സുഹൃത്തുക്കളും പറഞ്ഞത്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ സഫലമായത്. കാലങ്ങളായി വലിയ സ്വപ്നമായി മനസ്സിൽ കൊണ്ട് നടന്ന കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലായിരുന്നു താരം. പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം, സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷം. എനിക്കിത് വെറുമൊരു വീട് മാത്രമല്ല, ദൈവത്തിന്റെ സമ്മാനമാണ്. ഗുളൂസ് ഹെവൻ എന്നായിരുന്നു വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാറില്ലായിരുന്നു. എല്ലാ പ്രാർത്ഥനകളിലും ഇതായിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണിതെന്നും അൻഷിത പറഞ്ഞിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി എനിക്കൊപ്പം നിന്നവരെ നന്ദിയോടെ ഞാൻ ഓർക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ നയിച്ചത്. സംശയം കാരണം ഞാൻ സ്റ്റക്കായപ്പോഴും എന്നെ നയിച്ചത് നിങ്ങളായിരുന്നു. ആ സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ ശക്തയാക്കിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിലേക്ക് ഞാൻ മാറിയത് നിങ്ങൾ കാരണമാണ്. മനസ്സ് നിറയെ സന്തോഷവും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. ഫ്രഷായൊരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്നുമെന്നുമായിരുന്നു സന്തോഷം പങ്കുവെച്ചുകൊണ്ട് അൻഷിത കുറിച്ചത്. ഇരുപതാം വയസ്സ് മുതൽ കുടുംബഭാരം അൻഷിതയാണ് വഹിക്കുന്നത്. രാവും പകലും യാത്ര ചെയ്യും വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം ജോലി ചെയ്തുമാണ് വീടിനുള്ള പണം അൻഷിത സംഘടിപ്പിച്ചത്. ഇരുപത്തിയേഴ് വയസ്സിനുള്ളിൽ ഒരു മനുഷ്യൻ കടന്നു പോകാൻ പാടില്ലാത്ത എല്ലാ വിഷമഘട്ടങ്ങളിലൂടെയും അൻഷിത പോയി. നടി കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് അമ്മയുമായുള്ള ബന്ധം വേർപ്പെടുത്തിപ്പോയി. പിന്നീട് അൻഷിതയുടെ ലോകം അമ്മയും ചേട്ടനുമായിരുന്നു. അച്ഛന്റെ സ്നേഹവും സംരക്ഷണവും കിട്ടാതെ വളർന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും അൻഷിത തേടുന്നത് സ്നേഹമാണ്. അമ്മ കാരണമാണ് ഇന്നത്തെ അൻഷിതയുണ്ടാകുന്നത് എന്ന് താരം നിരന്തരം പറയാറുണ്ടായിരുന്നു. താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധികളും വിഷമങ്ങളും വന്ന സമയങ്ങളിൽ അൻഷിത ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. അന്ന് നടിയെ പിന്തിരിപ്പിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് താരത്തിന്റെ സൗഹൃദ വലയമാണ്. അഭിനയത്തിലേക്ക് വന്ന ശേഷം നിരവധി വിവാദങ്ങളും അൻഷിതയുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് തമിഴ് സീരിയൽ ചെല്ലമേൽ അൻഷിതയുടെ നായകനായി എത്തിയ അർണവുമായുള്ള സൗഹൃദമാണ്. അൻഷിത മൂലം ഭർത്താവ് അർണവ് തന്നെ ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞ് നടി ദിവ്യ രംഗത്തെത്തിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അർണവിന്റെ കുഞ്ഞിനെ ദിവ്യ ഗർഭിണിയായിരുന്നു. വിവാദമുണ്ടായ ശേഷം അർണവും ദിവ്യയും വേർപിരിഞ്ഞു. പിന്നാലെ വ്യാപക സൈബർ ആക്രമണം അൻഷിതയ്ക്ക് നേരിടേണ്ടതായി വന്നു. അർണവിനെതിരെ ദിവ്യ കേസും നൽകിയിരുന്നു. അൻഷിതയുമായുള്ള സൗഹൃദം തുടങ്ങിയ ശേഷം അർണവിൽ മാറ്റങ്ങൾ ഉണ്ടായതായും ദിവ്യ ആരോപിച്ചിരുന്നു. എന്നാൽ തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വ്യക്തമാക്കി അർണവും അൻഷിതയും രംഗത്തെത്തി. ഇപ്പോഴും അൻഷിതയും അർണവും സുഹൃത്തുക്കളാണ്. ദിവ്യ പിന്നീട് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പുതിയ വീട് പണിതതിന്റെ വിശേഷങ്ങൾ അൻഷിത പങ്കിട്ടപ്പോൾ നിരവധി ആരാധകരാണ് നടിക്കും കുടുംബത്തിനും ആശംസകൾ നേർന്നെത്തിയത്.